നമസ്കാരം. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം എട്ടാം തീയതി ഞങ്ങളൊരു വീഡിയോ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അത് ഈ തിരുവനന്തപുരം ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകര സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐ വൻ കലാപത്തിന് തയ്യാറെടുക്കുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. അന്ന് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് പോലുള്ള പ്രദേശങ്ങളിൽ നടന്ന ചില സംഘർഷങ്ങൾ, ആ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ സംഘർഷവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ശേഖരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേർന്നത്. അതായത് അന്ന് വാർത്താമാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യാത്ത ചില സംഘർഷങ്ങൾ നെടുമങ്ങാടും പരിസര പ്രദേശങ്ങളിലും നടന്നിരുന്നു. അത് C P I M S D P I സംഘർഷമായിരുന്നു. C P M പ്രവർത്തകരും എസ് ഡി പി ഐ പ്രവർത്തകരും തമ്മിൽ സംഘട്ടനമുണ്ടാകുന്നു. അതിനുശേഷം പ്രതിഷേധ മാർച്ചടക്കം നടത്തിയിരുന്നു. എസ് ഡി പി ഐ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സി പി ഐ എം പ്രവർത്തകർക്കെതിരെ വ്യാപകമായ അക്രമം നടത്താനുള്ള ഗൂഢാലോചന നടന്നിരുന്നു. എന്നാൽ ഈ മാർച്ചിനെ നേരിടാനായി സി പി എം പ്രവർത്തകരെത്തിയത് മാരകായുധങ്ങളുമായിട്ടായിരുന്നു. അങ്ങനെ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിനടക്കം ലഭിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മാർച്ചിനിടെ ചില ഇടപെടലുകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള സംഘർഷം അവിടെ നിന്ന് തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു പോയിരുന്നു. പക്ഷേ ഈ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും നെടുമങ്ങാട് പോലെയുള്ള മേഖലകളിലെല്ലാം S D P I C P M സംഘർഷം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന സൂചനകൾ അന്ന് തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എസ് ഡി പി ഐ ഒരു വൻ കലാപത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത ചെയ്തത്. ആ വാർത്ത അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് എട്ട് ഒൻപത് മണിയോടുകൂടി കാരേറ്റിൽ, തിരുവനന്തപുരത്തെ കാരേറ്റിൽ രണ്ട് സി പി എം പ്രവർത്തകർക്ക് മർദ്ദനമേറ്റിരുന്നു. അവരെ മർദ്ദിച്ചത്, അവരെ നേരത്തെ തന്നെ സ്കെച്ച് ചെയ്ത് മർദ്ദിച്ചത് എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് വ്യക്തമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു C P I M S D P I സംഘർഷത്തിൻ്റെ ഭാഗമായി നടന്ന മർദ്ദനമായിരുന്നു. ഇതിന് തിരിച്ചടി ഏതാണ്ട് രാത്രി പതിനൊന്ന് മണിയോടുകൂടി സി പി ഐ എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. കാരേറ്റിലെ ഒരു വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന എസ് ഡി പി ഐയുടെ ഒരു ആംബുലൻസ് ഒരു മുഖംമൂടി ധരിച്ച സംഘം ആക്രമിക്കുകയായിരുന്നു, അടിച്ചു തകർക്കുകയായിരുന്നു. വീട്ടിൽ വീടിന് മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന എസ് ഡി പി ഐയുടെ ആംബുലൻസാണ് അടിച്ചു തകർത്തത്. ഈ സംഘം സി പി ഐ പ്രവർത്തകരാണ് എന്നാണ് എസ് ഡി പി ഐ ആരോപിക്കുന്നത്. അടിക്ക് തിരിച്ചടി എന്ന നിലയിലാണ് ആംബുലൻസ് പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയണം. ആ രീതിയിൽ എസ് ഡി പി ഐയുടെ ആംബുലൻസ് ആക്രമിക്കപ്പെടുന്നു. ഇതിന് തുടർച്ചയായി കാരേറ്റിൽ നിന്നും ഏതാണ്ട് പത്ത് മുപ്പത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് നെടുമങ്ങാട്ടേക്ക്. പക്ഷേ ഈ നെടുമങ്ങാട്ട് പാർക്ക് ചെയ്തിരുന്ന ഡി വൈ എഫ് ഐയുടെ ആംബുലൻസ്, അവിടെ ഒരു ആശുപത്രിയുടെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന ഡി വൈ എഫ് ഐയുടെ ആംബുലൻസ് കത്തിച്ചാമ്പലാകുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇന്ന് പുലർച്ചെ നടന്ന ഒരു സംഭവമാണ്. ഡി വൈ എഫ് ഐയുടെ ആംബുലൻസ് കത്തിച്ചാമ്പലാകുന്നു. ഇത് ഇതിന് പിന്നിൽ S D P I പ്രവർത്തകരാണ് എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചന. അതായത് തിരുവനന്തപുരം ജില്ലയിൽ ഏതു ഭാഗത്ത് അക്രമമുണ്ടായാലും ഏതു ഭാഗത്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും തിരിച്ചടി കൊടുക്കാനുള്ള സംവിധാനം എസ് ഡി പി ഐ ഒരുക്കിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് സി പി എം പ്രവർത്തകർ കാരേറ്റിൽ ആക്രമിക്കപ്പെടുന്നു, അതിന് മറുപടിയായി ആംബുലൻസ് അടിച്ചു തകർക്കുന്നു. അവർ സാധാരണ കമ്പിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ആംബുലൻസ് അടിച്ചു തകർത്തത്. പക്ഷേ അതിമാരകമായ ഒരു തിരിച്ചടി നെടുമങ്ങാട്ട് ലഭിച്ചിരിക്കുന്നു. അവിടെ സി ഡി വൈ എഫ് ഐയുടെ സമാനമായ ആംബുലൻസ്, ആംബുലൻസിന് പകരം ആംബുലൻസ് എന്ന രീതിയിലാണ് ഡി വൈ എഫ് ഐയുടെ ambulance S D P I ഭീകരന്മാർ കത്തിച്ച് ചാമ്പലാക്കിയത് എന്ന് വേണം കരുതാൻ. ഇത് തീർച്ചയായും നേരത്തെ നമ്മൾ വിലയിരുത്തിയതുപോലെ വലിയ രീതിയിലുള്ള സംഘർഷം, ഇത് വെറുതെ ഒരു സംഘട്ടനമോ അല്ലെങ്കിൽ ഒരു ഒരു ഏറ്റുമുട്ടലോ ഒന്നുമല്ല, ഇത് വലിയ ഗൂഢാലോചനയോടെ കൂടി നടക്കുന്ന സംഘർഷമാണ്. കഴിഞ്ഞ രണ്ടാഴ്ച ആഴ്ചയായി നെടുമങ്ങാട്, കാരേറ്റ്, അതുപോലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും നടന്നു വരുന്ന അക്രമ സംഭവങ്ങൾ C P I M S D P I സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ രണ്ട് ആംബുലൻസുകൾ, ഒരു ആംബുലൻസ് തല്ലി തകർക്കുന്നു, മറ്റൊരു ആംബുലൻസ് കത്തിച്ച് ചാമ്പലാക്കുന്നു. ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ അരങ്ങേറിയത് എന്ന് വ്യക്തമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സി പി ഐ എമ്മും എസ് ഡി പി ഐയും പ്രവർത്തകരും തമ്മിൽ ഈ എസ് ഡി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. ഈ ജില്ലയുടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് എസ് ഡി പി ഐക്ക് കൂടുതൽ ശക്തിയുള്ളത്. ഈ പ്രദേശങ്ങളിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇങ്ങനെ ശക്തി കേന്ദ്രമായ എസ് ഡി പി ഐയുടെ ശക്തി കേന്ദ്രമായ സ്ഥലങ്ങളിൽ വൻതോതിൽ വടിവാള്, അതുപോലെ തന്നെ നാടൻ ബോംബ് അടക്കമുള്ള ആയുധങ്ങൾ എസ് ഡി പി ഐ സംഭരിച്ചിട്ടുണ്ട് എന്ന സൂചനയും വരുന്നുണ്ട്. അതായത് ഒരു വലിയ സംഘർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് എതിരാളികളെ ഇല്ലാതാക്കാനുള്ള മാരകായുധങ്ങൾ സംഭരിച്ചു വച്ചതിന് ശേഷമാണ് S D P I Thiruvananthapuram ജില്ലയിൽ പ്രകോപനം സൃഷ്ടിക്കുന്നത് എന്നും ഇപ്പോൾ സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത്, ഇങ്ങനെ സി പി ഐ എം പ്രവർത്തകർ വ്യാപകമായി എസ് ഡി പി ഐ പ്രവർത്തകരാൽ തിരുവനന്തപുരം ജില്ലയിൽ ആക്രമിക്കപ്പെടുമ്പോഴും സംസ്ഥാനത്തെ പോലീസോ സംസ്ഥാനത്തെ പോലീസിനെ നിയന്ത്രിക്കുന്ന പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയോ സി പി ഐ എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാരോ സി പി ഐ എമ്മിൻ്റെ കഴിവുകെട്ട സംസ്ഥാന നേതൃത്വമോ ഇതുവരെ എസ് ഡി പി ഐക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ സാധാരണഗതിയിൽ രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നേരത്തെ ബി ജെ പി പ്രവർത്തകരുമായിട്ടുമൊക്കെ സി പി ഐ എമ്മിന് സംഘർഷമുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഈ അക്രമം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും വലിയ വിമർശനങ്ങൾ നടത്തുമായിരുന്നു. അവരുടെ ഫാസിസ്റ്റ് സ്വഭാവത്തെക്കുറിച്ച് ഇവിടെ സി പി ഐ എം നേതാക്കൾ വർണ്ണിക്കുമായിരുന്നു. അതായത് ഇവിടെ ഭരണഘടനാ ലംഘനം നടത്തുന്നു, അക്രമങ്ങൾക്ക് ആർ എസ് എസ് തിരികൊളുത്തുന്നു, ആർ എസ് എസ് ഭീകരവാദ സംഘടനയാണ് എന്നൊക്കെ വാതോരാതെ വർത്തമാനം പറയുന്ന സി പി എം നേതാക്കളും മുഖ്യമന്ത്രിയും പോലീസ് ഫോഴ്സിനെ ഒന്നടങ്കം കയ്യിൽ വച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയും ഭരണ സംവിധാനങ്ങളും ഒന്നും തന്നെ എസ് ഡി പി ഐക്കെതിരെ ഒരനക്കവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എസ് ഡി പി ഐക്ക് വേണ്ടി ഇങ്ങനെ അക്രമങ്ങൾ പദ്ധതിയിടുന്ന അല്ലെങ്കിൽ ഈ അക്രമങ്ങൾ നടത്തുന്ന ഗുണ്ടകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ പോലും പിണറായിയുടെ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതായത് സി പി എം പൂർണ്ണമായി മൗനം പാലിക്കുന്നു. C P M S D P A ഭയക്കുന്നത് പോലെ ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. കാരണം ഈ ജില്ലയിലുടനീളം C P I പ്രവർത്തകർ S D P I പ്രവർത്തകരുടെ അല്ലെങ്കിൽ S D P I ഭീകരന്മാരുടെ കയ്യിൽ നിന്നും അടിവാങ്ങുകയാണ്. പ്രവർത്തകർ അടികൊള്ളുമ്പോഴും ഈ സംസ്ഥാന ഭരണകൂടവും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വവും മിണ്ടാതിരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ ചരിത്രത്തിൽ അത്യപൂർവമായ ഒരു സംഭവം കൂടിയാണ്. മാത്രമല്ല, ഈ എസ് ഡി പി ഐയെ വിമർശിക്കുന്നില്ല എന്ന് മാത്രമല്ല, എറണാകുളം പള്ളുരുത്തി ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എസ് ഡി പി ഐ ആണ്. ആ എസ് ഡി പി ഐയെ എതിർക്കുന്നതിന് പകരം എസ് ഡി പി ഐ അനുകൂലിച്ചുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, സി പി എംകാരനായ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ രണ്ട് ദി മൂന്ന് ദിവസമായി നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എസ് ഡി പി ഐക്കാർ ആവശ്യപ്പെടുന്നത് പോലെയുള്ള ഒരു ഉത്തരവ് സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ട് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം ഒരു ഭാഗത്ത് സംസ്ഥാന വ്യാപകമായി എസ് ഡി പി ഐയോട് വലിയ പ്രീണന നയം സി പി എം സ്വീകരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടോ, ഹിജാബിനെതിരെ നിലപാടെടു ഹിജാബിനെതിരെ പ്രവർത്തിച്ച ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ഞങ്ങൾ എസ് ഡി പി ഐക്ക് ഒപ്പം നിന്നു, ഇവിടുത്തെ മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരും എവിടെ എന്നാണ് സംസ്ഥാനത്തെ സഖാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ എസ് ഡി പി ഐയെ അങ്ങേയറ്റം സോപ്പിട്ട് പ്രീണിപ്പിച്ച് വോട്ട് വാങ്ങാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും തിരുവനന്തപുരം ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം സി പി എം പ്രവർത്തകരും ഡി വൈ എഫ് ഐ പ്രവർത്തകരും എസ് ഡി പി ഐക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ആ സമയത്ത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എം എന്ന പാർട്ടിയുടെ നേതൃത്വവും ദുരൂഹമായ മൗനം തുടരുകയുമാണ്. Web desk Tatwamayi News.